നമസ്കാരം. എനിക്ക് തോന്നിയാലേ ഞാൻ വേണമെങ്കിൽ BJPയിൽ പോകും. ആരായി CPMമാർ ചോദിക്കാൻ? ഞാൻ എൻ്റെ ചരിത്രം നിങ്ങൾക്കറിയോ? ഞാൻ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. RSSകാർക്ക് അവരുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പല സാമൂഹ്യ വിരുദ്ധരുടെ, CPMമാരുൾപ്പെടെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ ഇടയിൽ നിന്നിട്ട് സംരക്ഷണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി, സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി കാവൽ നിന്നവനാണ് ഞാൻ. പെട്ടെന്ന് ഇത് കേൾക്കുമ്പം നിങ്ങൾക്ക് ഒരാളുടെ മുഖം ഓർമ്മ വരുന്നില്ലേ? അതെ, KPCC president K Sudhakaran പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തതാണ്. നമ്മൾ പെട്ടെന്ന് ആലോചിക്കും, ഏയ് സുധാകരൻ അങ്ങനെ BJPയിലൊന്നും പോവില്ല, നിലവിലെ കേരള സാഹചര്യത്തിൽ പോവില്ല, ഞാനത് ഉറപ്പ് തരാം. പക്ഷേ ഉത്തരേന്ത്യയിൽ നിന്ന് കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മല്ലികാർജുൻ ഖാർഗെയും rahul gandhi യും ഓടി നടന്ന് പണിയെടുത്താണ് ആ ഡൽഹിയിലും ഗുജറാത്തിലും ഏറ്റവും അവസാനം സമാജ്വാദി പാർട്ടിയുമായി UPയിലും ഉൾപ്പെടെ സഖ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്ത് ഇന്ത്യ മുന്നണിക്ക് ആകെ പ്രതീക്ഷ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ചർച്ചകളും തീരുമാനങ്ങളാണ് വരുന്നത്. അതിൻ്റെ ഇടയിലാണ് ചില കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും, ഇവിടെ ഹിമാചൽ പ്രദേശിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ കൂട്ടമായി അങ്ങ് കാലുവാരി. അങ്ങനെ അവരുടെ ദേശീയ നേതാവിനെ തന്നെ കുഴപ്പത്തിലാക്കി കളഞ്ഞു. എങ്ങനെയെങ്കിലും ഭരണം പിടിച്ച് നിർത്തുക, ഭരണത്തിലിരിക്കുക എന്നുള്ള സമീപനത്തിലേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ പോകുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. നിലവിൽ രാജ്യത്താകെ പല സംസ്ഥാനത്തും ഈ പ്രശ്നമുണ്ട്. ഗുജറാത്തിലുണ്ട്, UPയിലുണ്ട്, ബീഹാറിലുണ്ട്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ട സ്ഥിതിയാണ് എത്തിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഏറ്റവും അവസാനം ഇന്നലെ മാത്രം കാലുമാറിയ കോൺഗ്രസ് MLA-മാരുടെ MP-യുടെയൊക്കെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ്. രസകരം എന്നുള്ളതല്ല, രാഷ്ട്രീയമായി വലിയൊരു ദുരന്തമാണ്. നമുക്ക് അത്തരം കണക്കുകളിലേക്ക് വരാം. അതിനു മുമ്പ് എന്താണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു രാജിവെക്കേണ്ട അവസ്ഥയായി. ഒരു സുഖമില്ല സുഖുവിന്. കാരണം ഇങ്ങനെ ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് മുഖ്യമന്ത്രിയായിരിക്കുക? ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കുന്നു. ഇപ്പോൾ എളമരം കരീം ഇപ്പോൾ ലോക്സഭയിൽ മത്സരിക്കുന്നുണ്ട്, മൂപ്പര് രാജ്യസഭാ അംഗമാണ്. അതിനുവേണ്ടി കേരളത്തിൽ രാജ്യസഭയിലേക്ക് മത്സരിച്ചാൽ നമുക്കറിയാം കൃത്യം ആരൊക്കെ ജയിക്കും. ഇപ്പോൾ ലീഗിന് കോൺഗ്രസ് ഒരു സീറ്റ് അടുത്ത രാജ്യസഭയിലേക്ക് വാഗ്ദാനം ചെയ്യുന്ന അങ്ങനെയാണ്. ഇവിടുന്ന് അടുത്ത പക്ക MLA-മാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അല്ലാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കെ മറ്റ് പൊതു തെരഞ്ഞെടുപ്പ് പോലെ വോട്ട് ഒരാറാളും കാലുമാറി BJPനെ വിജയിപ്പിക്കുന്നൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ അവിടെ അതൊക്കെ നടന്നു. എങ്ങനെയാണ് ഈ ട്രാജഡി ഉണ്ടായതെന്നറിയോ? മുഖ്യമന്ത്രിയാവാനുള്ള മനസ്സിലെ അദമ്യമായ ആഗ്രഹം അവിടുത്തെ PCC അധ്യക്ഷയ്ക്കുണ്ടായിരുന്നു. ഇതൊന്നും കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും കൈകാര്യം ചെയ്യാനും ഹൈക്കമാൻഡിനൊട്ട് കഴിയുന്നുമില്ല. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിൻ്റെ ഭാര്യ കൂടിയായ PCC അധ്യക്ഷ പ്രതിഭ സിംഗ് മുഖ്യമന്ത്രി ആകണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സുഖീന്ദർ സിംഗ് സുഖുവിനെ ഹൈക്കമാൻഡ് മുഖ്യമന്ത്രി ആക്കിയത്. കാരണം കൂടുതൽ MLA-മാരുടെ പിന്തുണയും അവിടുത്തെ സാഹചര്യമൊക്കെ നോക്കിയിട്ടാണ് മുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ പ്രതിഭ സിംഗിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കായിരുന്നു, ഏത് സമയം ഇവനെ കാല് വാരണം എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അന്നേരമാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പം 6 MLA-മാരെ കാലുമാറ്റി. BJPക്കാരൊന്നും ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നില്ല.
പ്രതിഭാ സിംഗ് തന്നെ PCC അധ്യക്ഷ തന്നെ പറഞ്ഞു. ഇപ്പോൾ സുധാകരൻ തന്നെ ആളുകളോട് പറഞ്ഞെങ്കിലും നിങ്ങൾ 6 ആൾ BJPക്ക് വോട്ട് ചെയ്തോ, നമുക്കിവിടെ ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞ് ജയിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലൊരു പണിയാണ് പ്രതിഭാ സിംഗ് എടുത്തത്. പ്രതിഭാ സിംഗിൻ്റെ ഈ നീക്കം വലിയ പ്രശ്നമുണ്ടായി. സുഖീന്ദർ സിംഗ് സുഖു മുഖ്യമന്ത്രിയായിരിക്കുമ്പം അവിടുത്തെ പ്രധാനപ്പെട്ടൊരു നേതാവാണല്ലോ. അപ്പോൾ അയാളുടെ സംസ്ഥാനത്ത് അവർ പ്രതീക്ഷയോടെ രാജ്യസഭയിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് മനു അഭിഷേക് സിംഗ്വിയെ തന്നെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. ആ മനു വിചാരിച്ചു ഇതൊക്കെ ഈസി, സാധാരണ ജയിക്കുന്നതാണല്ലോ, ഇവിടുന്ന് AK ആൻ്റണിയൊക്കെ കേരളത്തിൽ നിന്നൊക്കെ പോയില്ലേ, ദേശീയ നേതാവല്ലേ, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് 6 MLA-മാർ നൈസായിട്ട് മൂപ്പരെ തേച്ചൊട്ടിച്ചത്. തലേന്നാൾ ഒന്നിച്ച് ചായ കുടിച്ച ആൾക്കാരാണത് പിറ്റന്നാൾ പോയിട്ട് വോട്ട് മാറി ചെയ്തത്. എന്തായാലും കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു രാജിവെച്ചിട്ടുണ്ട് ഹരിയാനയിൽ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള ഈ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു നടപടി എടുക്കുന്നതിന് വേണ്ടിയാണ് രാജിവെച്ചത്. ഇനി BJPയിലേക്ക് പോവല്ലേ, നമ്മളെ പാർട്ടീനെ തന്നെ നോക്കണം, ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനം അങ്ങോട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കിയാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നോർത്ത് ഇന്ത്യയിലെ ചില സംസ്ഥാനത്തൊക്കെ നോക്കിയാൽ അവിടെ ഇപ്പിരിക്കുന്ന BJPയുടെ പല മുഖ്യമന്ത്രിമാരും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരും ഇതുപോലെ PCC അധ്യക്ഷരും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഒരു സംസ്ഥാനം കൂടി വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇനി മിക്കവാറും ഈ ടേം കഴിഞ്ഞ് അടുത്ത ടേമിൽ ചിലപ്പം പ്രതിഭാ സിംഗ് BJPയുടെ മുഖ്യമന്ത്രിയായി വന്നാലും നമുക്ക് അതിശയിക്കാനില്ല. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖ്വീന്ദർ സിംഗ് സുഖു മാറി നിന്നിട്ടുണ്ട്. അയാളുടെ വിശാല മനസ്കത കൊണ്ട് മൂപ്പര് മാറിയിട്ടുണ്ട്. പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കമാണ് ഇപ്പം നടക്കുന്നത്. ഉടനെ തന്നെ പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കി അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കും. ശരിക്കും കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പാർട്ടിയുടെ 6 MLA-മാരും പാർട്ടിയെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്ര MLA-മാരുമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കാലുമാറിയത്. അതായത് 9 ആൾക്കാർ കാലുമാറി. BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്തുമാത്രം രാഷ്ട്രീയ ബോധമായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാവുക. ഇനി ജയമുറപ്പിച്ച കോൺഗ്രസ് നേതാവ് manu abhisek sinvi തോറ്റു. അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട റോളുകൾ പലതും ഇനി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നൈസായിട്ട് ഇവരുടെ മുഖ്യമന്ത്രിയൊക്കെ മാറിയപ്പോൾ ഓക്കെയാണ്, ഞങ്ങളിനി കോൺഗ്രസ് ആയിക്കോളാം എന്ന് ഈ 9 പേരും പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നിലവിലുള്ളത്. സുഖ്വീന്ദർ സിംഗ് സുഖുവിനെതിരായ നീക്കങ്ങൾ നേരത്തെ അവിടെ തുടങ്ങിയിട്ടുള്ളതായിരുന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു കാലുമാറ്റം ഞാൻ പറഞ്ഞല്ലോ. സുഖുവിനെ നീക്കണമെന്നാവശ്യപ്പെട്ട് കൂടുതൽ MLA-മാരും രംഗത്ത് വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുന്നത്. ഹൈക്കമാൻഡ് DK ശിവകുമാറിനെ അവിടെ റിസോർട്ടിൽ റൂമിൽ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേക ദൂതനായി അങ്ങോട്ട് അയച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മൂപ്പരെത്തുമ്പോഴത്തേക്ക് പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. റിസോർട്ടിലെ റൂമുകൾ ക്യാൻസൽ ചെയ്യണം, വെറുതെ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് DKക്ക് ആശ്വാസമായി മടങ്ങാം. നേതൃമാറ്റം ചർച്ച ചെയ്ത് ബാക്കി ഇനിയിപ്പം പുതിയ മുഖ്യമന്ത്രിനെ അവിടെ അവരോധിക്കാനുള്ള ചെറിയ താമസം മാത്രമേ ഉള്ളൂ. ഹിമാചലിൻ്റെ മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിൻ്റെ ഭാര്യയാണ് പ്രതിഭാ സിംഗ്. പ്രതിഭാ സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗ് മന്ത്രിസഭയിലുണ്ട്.
വിക്രമാദിത്യ സിംഗ് മന്ത്രിസഭയിലുണ്ട്. അതും പോരാഞ്ഞാണ് PCC അധ്യക്ഷ വീരഭദ്ര സിംഗിൻ്റെ ഭാര്യയാണ്. വിക്രമാദിത്യ സിംഗ് വീരഭദ്ര സിംഗിൻ്റെ മകനാണ്. ഒരാൾ മന്ത്രി, ഒരാൾ PCC അധ്യക്ഷ. അതൊന്നും പോരാ, മുഖ്യമന്ത്രി തന്നെ നമ്മളെ വീട്ടിലേക്ക് കിട്ടണം എന്നുള്ളതാണ് വാദം. അങ്ങനെയാണ് പ്രതിഭാ സിംഗ് എല്ലാവരെയും കൂട്ടി വിക്രമാദിത്യ സിംഗിനെ മുൻനിർത്തിക്കൊണ്ട്, മകനെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനൊരു നീക്കത്തിന് കോപ്പ് കൂട്ടിയത്. നീക്കം ഗംഭീരമായി വിജയിച്ചു. manu abhisek sinvi വന്ന വണ്ടിക്ക് സ്ഥലം വിട്ടു. രാജ്യസഭയിലേക്കല്ല, AICC ഓഫീസിലേക്ക് സ്ഥലം വിട്ടു. എവിടെയെങ്കിലും കടക്കാൻ സ്ഥലം വേണമല്ലോ. തൽക്കാലം അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇത്രമാത്രം അധികാരമോഹവും അസ്വസ്ഥതയും ഒക്കെ ഉരുണ്ടുകൂടുന്ന ഒരു PCC അധ്യക്ഷ തന്നെ നേതൃത്വം നൽകിയ കാലുമാറ്റം എന്ന് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന് ഇതൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. Rahul Gandhi യൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കുമ്പം പ്രതിഭാ സിംഗ് പറയും, ഇവിടെ ഗംഭീരമാണ്, ഞങ്ങൾ അതിശക്തമായി കോൺഗ്രസിന് പിന്നിൽ അടിയുറച്ച് നിൽക്കുകയാണ് എന്ന് പറയും. എന്നിട്ട് നൈസായിട്ട് പിറ്റേന്ന് രാവിലെ വോട്ട് ചെയ്യാൻ മാറ്റി ചെയ്യാൻ വേണ്ടി പ്രതിഭാ സിംഗിൻ്റെ ആൾക്കാർ തന്നെ റെഡിയായി വരികയാണ്. അതുകൊണ്ട് ഹൈക്കമാൻഡിന് ഇതൊന്നും മനസ്സിലായില്ല. ഹൈക്കമാൻഡ് ഇന്ത്യ മുന്നണിയുടെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോയിരുന്നു. KC വേണുഗോപാലിനൊന്നും അവിടെ നിൽക്കാൻ തന്നെ, ആലോചിക്കാൻ തന്നെ സമയമില്ല. അത്രമാത്രം അവർ തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. ഹിമാചലിൽ കോൺഗ്രസിന് ഉള്ളിലുണ്ടായ ഇമാതിരി ആഭ്യന്തര തർക്കങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് തന്നെ ഏറ്റവും വലിയ വീക്ക്നെസ്സായിട്ട് വേണം നമ്മൾ കരുതാൻ. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എങ്ങനെ നിങ്ങളെ വിശ്വസിക്കും, എങ്ങനെ നിങ്ങൾക്ക് വോട്ട് തരും, നിങ്ങളെ എന്ത് ധൈര്യത്തിലാണ് അങ്ങോട്ട് പറഞ്ഞേക്കേണ്ടത് എന്നുള്ള പ്രത്യേക ചോദ്യങ്ങളെയൊക്കെ കോൺഗ്രസ് നേരിടേണ്ടി വരികയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ലീഗിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള കോൺഗ്രസിൻ്റെ നിലപാടും ഒക്കെ മുൻനിർത്തി വലിയ വിമർശനം അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് ഹിമാചൽ പ്രദേശിലെ ഈ പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയും CPM-ൻ്റെ നേതാവും മന്ത്രിയൊക്കെ തോമസ് ഐസക്ക് ഈ വിഷയത്തെ ഗൗരവത്തോടെ തന്നെ കാണുന്നുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള വാർത്ത കേട്ടില്ലേ? ഇന്നലെ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 6 കോൺഗ്രസ് MLA-മാർ കൂറുമാറി വോട്ട് ചെയ്തു അത്രേ. 8ൻ്റെ പണി കിട്ടിയത് പാർട്ടിയിലെ അഖിലേന്ത്യാ പ്രമുഖനെയാണ്. കോൺഗ്രസിൻ്റെ പ്രമുഖ വക്താവായിരുന്ന സാക്ഷാൽ manu abhisek സിംഗ്വിയെയാണ് കോൺഗ്രസിൻ്റെ MLA-മാർ കാലുവാരി പരാജയപ്പെടുത്തിയത്. കാലുവാരി നിലത്തടിച്ചതെന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. സിംഗ്വിയുടെ പ്രതികരണമാണ് തമാശ. തലേ ദിവസം ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചവർ നേരം വെളുത്തപ്പോൾ മറുപക്ഷത്തിന് ക്രോസ് വോട്ട് ചെയ്തു എന്ന് അദ്ദേഹം പരിതപിക്കുന്നു. തലേന്ന് ഉറങ്ങാൻ പോകുന്നത് വരെ കൂടെ നിൽക്കുക, വെളുക്കും മുമ്പ് ഉണർന്ന് മറുകണ്ടം ചാടുക. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. സാമാന്യം നല്ല ഭൂരിപക്ഷത്തോടെയാണ് ഈ ചെറു സംസ്ഥാനത്തെ ജനങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തത്. ആകെയുള്ള 68 സീറ്റുകളിൽ 40 സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. അവിടെയാണ് ഒരു അഖിലേന്ത്യാ നേതാവിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് MLA-മാർ കൈവിട്ട കളി കളിച്ചത്. പോകുന്നത് ആരുമാകാം, മുഖ്യമന്ത്രിമാരും PCC പ്രസിഡന്റുമാരും ഒക്കെ നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞ് BJPയുടെ കൊടി പിടിക്കുന്നത് എത്രയോ നാളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ചരിത്രത്തിലേക്കുള്ള ഹിമാചൽ പ്രദേശിൻ്റെ സംഭാവനയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കൂ, I will go with BJP എന്നൊക്കെ പരസ്യമായി ആക്രോശിക്കാനും RSSുമായി കോൺഗ്രസിനൊരു പ്രശ്നവുമില്ലെന്ന് അഭിമാനത്തോടെ അവകാശപ്പെടാനും ഒരു മടിയുമില്ലാത്തവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. മനവും തനുവും RSS മാറിക്കഴിഞ്ഞവർ.
ആകെയുള്ളത് ഒരു വെളുത്ത കുപ്പായത്തിൻ്റെ മറ മാത്രം. അവരല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ പ്രതിനിധികളാവേണ്ടത്. ഇനിയും അധികം കോൺഗ്രസ്സുകാർ ചാടാതിരിക്കണമെങ്കിൽ പാർലമെൻറ്റിൽ BJPക്കെതിരെ കുലുങ്ങാത്ത ഇടതുപക്ഷത്തിൻ്റെ അംഗബലം ഉയരണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരള ജനത ഏറ്റെടുത്തിരിക്കുന്ന നിയോഗം. ഐസക്ക് കൃത്യസമയത്ത് തന്നെയാണ് ചൂണ്ടയിടുന്നത്. കടുത്ത പ്രതിരോധത്തിലേക്ക് കോൺഗ്രസിനെ നയിക്കുന്ന ആരോപണവും ആക്ഷേപവും ഉചിതമായ സമയത്ത് ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടത്തേക്ക് ഇടുകയാണ് ഐസക്ക് ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകൻ രാജീവ് രാമചന്ദ്രൻ ഇക്കാര്യത്തിൽ നടത്തുന്ന ഒരു പ്രതികരണം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം, അതായത് 68-ൽ 40 സീറ്റ്, അതുള്ളിടത്താണ് അഭിഷേക് മനു സിംഗ്വിയെ പോലുള്ള ഒരു ദേശീയ നേതാവിനെ പുഷ്പം പോലെ ഹിമാലയത്തിലെ മഞ്ഞിൽ പുതപ്പിച്ച് കിടത്തിയത്. ജയിച്ചതോ 6 മാസം മുമ്പ് വരെ കോൺഗ്രസ് ആയിരുന്ന മുൻ മന്ത്രിയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന ഹർഷ് മഹാജൻ, മറ്റൊരു പുത്തൻ കൂറ്റ് BJPക്കാരൻ. ഹിമാചലിൽ ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച അവരുടെ സ്വന്തം കോൺഗ്രസ് MLA-മാരിൽ 6 പേര് നിന്ന നിൽപ്പിൽ ശ്രീനാഥ് ഭാസി മറ്റേ സാത്താൻ്റെ അടുക്കള കുഴിയിൽ പോയ പോലെ അപ്രത്യക്ഷരായി. പോകും മുമ്പ് BJPക്ക് വോട്ടും ചെയ്തു എന്ന് മാത്രം. സുഖ്വീന്ദർ സിംഗ് സുഖു ഇനി ഗവർണറെ കണ്ട് കത്ത് കൊടുക്കുകയേ നിർവാഹമുള്ളൂ. ഫ്ലോർ ടെസ്റ്റിന് സ്പീക്കറെയും തെരഞ്ഞെടുപ്പ് കേസിന് കോടതിയെയും ഒക്കെ ദില്ലിയിലെ ജിമാർ ഡീൽ ചെയ്തോളും. എന്തായാലും ഫാസിസ്റ്റുകളെ പിടിച്ചു കെട്ടാൻ വിജയിപ്പിക്കേണ്ട മുതലുകൾ തന്നെ, സംശയമില്ല എന്നാണ് രാജീവ് രാമചന്ദ്രൻ പറയുന്നത്. ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്നലെ മാത്രം കാലുമാറിയ കോൺഗ്രസ്സുകാരുടെ കണക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ആദ്യം മഹാരാഷ്ട്ര കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് തന്നെ BJPയിലേക്ക് പോയി. മുൻ മന്ത്രി ബസവരാജ് പാട്ടീൽ പാർട്ടി പദവികൾ രാജിവെച്ചു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസിനെ കണ്ട് കാര്യങ്ങൾ വിശദമായി സംസാരിച്ച് തിരിച്ചെത്തിയ ഉടനെയാണ് രാജിവെച്ചത്. ഇനിയിപ്പോൾ BJPയിൽ പോയിട്ട് വേണം ബാക്കി പരിപാടി നടത്താൻ. ഇനി ഗുജറാത്ത്. രാജ്യസഭാ കാലാവധി ഏപ്രിൽ തീരാനിരിക്കുന്ന ഗുജറാത്തിലെ കോൺഗ്രസിൻ്റെ MP party വിട്ട് BJPയിൽ ചേർന്നു. മുൻ കേന്ദ്രമന്ത്രി നാരായൺ രഡ്ഭയാണ് BJPയിൽ ചേർന്നത്. നാരായണൻ്റെ മകനും കോൺഗ്രസ് നേതാവുമായ സംഗ്രാം സിംഗും പ്രാദേശിക നേതാക്കൾക്കൊപ്പം BJPയിൽ ചേർന്നു. ബീഹാറിൽ 2 കോൺഗ്രസ് MLA-മാർ BJPക്കൊപ്പം പോകാൻ തീരുമാനിച്ചു. ഒരു RJD MLA-യും അവർ കൂട്ടിന് വിളിച്ചു. അവിടുന്ന് ഒരാളെ കൊണ്ടാണ് പോയത്. മുരാരി പ്രസാദ് ഗൗതം, സിദ്ധാർത്ഥ് സൗരഭ് എന്നീ കോൺഗ്രസ് MLA-മാരാണ് RJD MLA സംഗീത കുമാരിയെയും കൂട്ടി NDAയിലാണെന്ന് പ്രഖ്യാപിച്ചത് ഇന്നലെ. ഇന്നലത്തെ മാത്രം സംഭവമാണ്. ഇങ്ങനെ ഓരോ ദിവസവും എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസിനെ ഒന്ന് പടുത്തുയർത്തി മുന്നോട്ട് rahul gandhi യും മല്ലികാർജുൻ ഖാർഗെയും മറ്റേ ഇന്ത്യ മുന്നണി ആകെ തന്നെയും ഒന്ന് മുന്നോട്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി വരുമ്പോഴാണ് ഇമാതിരി ചതി കൂടെ നിന്നിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകി അല്ലെങ്കിൽ വിജയിപ്പിച്ച് ഒക്കെ നിയമസഭയെ പടുത്തുയർത്തുന്ന സാധാരണ ജനത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അവിടെ എത്തിക്കഴിഞ്ഞ് അവിടുത്തെ സുഖവാസത്തിനിടയിൽ പൊട്ടിപ്പൊളിച്ച് പാളീസാക്കി കളയുന്ന ഇമാതിരി നേതാക്കളാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ആരാണ് ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഒന്നും കൂടി ആലോചിക്കാമെന്നേ നമുക്കൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആലോചിക്കാം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.